അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഒറ്റപ്പാലം പാലപ്പുറത്തെ റെയിൽവേ സ്റ്റേഷന്റെ നടത്തിപ്പിന് ടെൻഡർ നടപടികളുമായി റെയിൽവേ. ഹാൾട്ട് സ്റ്റേഷൻ നടത്തിപ്പിന് ഏജന്റുമാരെ കണ്ടെത്താനാണ് റെയിൽവേ അപേക്ഷ ക്ഷണിച്ചത്.
യാത്രക്കാരുടെ സൗകര്യം കണക്കിലെടുത്ത് പാലപ്പുറത്തെ റെയിൽവേ സ്റ്റേഷൻ നിലനിർത്താനുള്ള നടപടികളുമായാണ് റെയിൽവേ നടപടി തുടങ്ങിയത്. സ്റ്റേഷൻ നടത്തിപ്പ് ഏജന്റിന്റെ കാലാവധി കഴിഞ്ഞ് ഏറ്റെടുക്കാൻ ആളില്ലാതെ പ്രതിസന്ധിയിലായതിന് പിന്നാലെയാണ് നടപടി. റെയിൽവേ കൊമേഴ്ഷ്യൽ വിഭാഗം വീണ്ടും ടെൻഡർ ക്ഷണിച്ചിരിക്കുകയാണ്. സ്റ്റേഷൻ നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് യാത്രക്കാരുടെ കൂട്ടായ്മ റെയിൽവേ ഡിവിഷനെ സമീപിച്ചിരുന്നു. കഴിഞ്ഞ ഇരുപത്തിയെട്ടിനാണ് നിലവിലെ പാലപ്പുറം ഹാൾട്ട് റെയിൽവേ സ്റ്റേഷനിലെ ഏജന്റിന്റെ കാലാവധി പൂർത്തിയായത്. ഏജന്റ് തുടരാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് അറിയിച്ചതോടെ നേരത്തെ തന്നെ റെയിൽവേ പുതിയ ഏജന്റിനായി അപേക്ഷ ക്ഷണിച്ചിരുന്നു. എന്നാൽ ആരും ഏറ്റെടുക്കാനെത്തിയില്ല. ഇതിനിടെയാണ് ഏജന്റിന്റെ കാലാവധിയും കഴിഞ്ഞത്. ഇതോടെ നടത്തിപ്പിന് ആളില്ലാതെ വരികയും തൽക്കാലത്തേക്ക് ടിക്കറ്റ് വിൽപ്പന കേന്ദ്രം പ്രവർത്തിക്കാൻ റെയിൽവേ കൊമേഴ്ഷ്യൽ വിഭാഗത്തിലെ താൽക്കാലിക ജീവനക്കാരനെ ചുമതലപ്പെടുത്തുകയുമായിരുന്നു. നിലവിൽ ഈ ജീവനക്കാരനാണ് ടിക്കറ്റ് വിതരണം നടത്തുന്നത്. മെച്ചപ്പെട്ട രീതിയിൽ യാത്രക്കാർ ആശ്രയിക്കുന്ന സ്റ്റേഷൻ എന്നതുകൂടി പരിഗണിച്ചാണ് ഏജന്റിനായി പുതിയ അപേക്ഷ ക്ഷണിച്ചത്. ഡിസംബർ ആറിനകം അപേക്ഷ സ്വീകരിച്ച് പുതുവർഷത്തിൽ സ്റ്റേഷൻ പ്രവർത്തനത്തിന് ആളെ കണ്ടെത്താമെന്ന ധാരണയിലാണ് റെയിൽവേ. ദിവസേന ഒൻപത് തീവണ്ടികളാണ് പാലപ്പുറത്ത് നിർത്തുന്നത്. Right vision news, Ottapalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.